കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന ശാസ്ത്ര കലാജാഥയുടെ ഭാഗമായ നാടകയാത്രയ്ക്ക് ഈ മാസം 20-ന് വടകരയിൽ സ്വീകരണം നൽകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന ശാസ്ത്ര കലാജാഥകളുടെ ഭാഗമായ നാടകയാത്രയ്ക്ക് ഈ മാസം 20-ന് വടകരയിൽ സ്വീകരണം നൽകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 16 അംഗ സംഘം അവതരിപ്പിക്കുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കും. ഇന്ത്യ എന്ന ആശയം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ സ്റ്റോറി എന്ന നാടകം പരിഷത്ത് നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 200 കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കും. ജനാധിപത്യം, മതനിരപേക്ഷത, തുല്യത, സാമൂഹിക നീതി എന്നിവ ഇല്ലാതാവുമ്പോൾ നിരാശരാവുകയല്ല, മറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തുകയാണ് ഓരോരുത്തരുടെയും രാഷ്ട്രീയ ഉത്തരവാദിത്തമെന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഈ നാടകയാത്ര ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന തല കലാജാഥ വടകരയിൽ വരുന്ന ജനുവരി 20-ാം തീയതി സാംസ്കാരിക ചത്വരത്തിൽ വൈകിട്ട് 6:30-ന് വരികയാണ്. നമുക്കറിയാം, കലാജാഥ എന്ന് പറയുന്നത് പരിഷത്തിന്റെ ഒരു വലിയ ബഹുജന വിദ്യാഭ്യാസ പരിപാടിയാണ്. അപ്പോൾ ഒട്ടേറെ മേഖലയിൽ നമ്മൾ ആ നേടിയ നേട്ടങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നില്ല, അതൊരു സത്യമാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ അത് വർദ്ധിച്ചു വരുന്നു. അതുപോലെ ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട ഭരണഘടനാ മൂല്യങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നേരത്തെ തന്നെ നമ്മൾ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്ന ആ ബഹുസ്വരതയുടെ ഒരു സൗന്ദര്യമുണ്ട്. എന്ത് വിയോജിപ്പുകളുണ്ടെങ്കിലും എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട്, എല്ലാ ജാതിയിൽപ്പെട്ട എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ഒരു ബഹുസ്വരത നമ്മുടെ ഇന്ത്യക്കുണ്ട്. ആ ഒരു സൗന്ദര്യം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അങ്ങനെ അത് ഈ ഞാനീ പറഞ്ഞ സാമ്പത്തിക ഉപരോധം മാത്രമല്ല, മറ്റ് മേഖലയിൽ കൂടി ഇപ്പം കേരളം അങ്ങനെയുള്ള വലിയ ഒരു ദുരന്തം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കലാജാഥയിൽ ഇപ്പോഴത്തെ സമകാലികമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇപ്പോഴത്തെ ഇന്ത്യൻ സ്റ്റോറി എന്ന് പറയുന്ന ആ ഒരു നാടകയാത്ര.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന പരിഷത്തിന്റെ ചോദ്യമുണ്ടല്ലോ, പുസ്തകങ്ങളുണ്ടല്ലോ, എങ്ങനെ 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 എന്നുള്ള പുസ്തകമുണ്ടല്ലോ. ഒരു വേള നമ്മളെല്ലാം അത് വായിക്കുകയും അല്ലെ അതിന്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. എത്രമാത്രം നമുക്ക് ഓരോരുത്തർക്കും എത്രമാത്രം അവബോധമാണ് ആ പുസ്തകങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നല്ല അളവിൽ അത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രരംഗത്ത് വൻ കുതിപ്പുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിന്റെ നേട്ടം എത്ര ആളുകൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഇന്ത്യ സ്റ്റോറി എന്ന് പറയുന്ന കലാജാഥയിലൂടെ വർത്തമാനകാലത്തെ ശാസ്ത്ര നേട്ടത്തോടൊപ്പം ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്ന ചോദ്യം കൂടി ഈ കലാജാഥ ഉയർത്തുന്നു എന്നുള്ളതാണ്.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.